manaswini. മഞ്ഞത്തെച്ചി പൂങ്കുല പോലെ മഞ്ചിമ വിടരും പുലർകാലേ, നിന്നു ലളിതേ നീ എൻ മുന്നിൽ നിർവൃതി തൻ പൊൻകതിർ പോലെ. മഞ്ഞത്തെച്ചി പൂങ്കുല പോലെ മഞ്ചിമ വിടരും പുലർകാലേ, നിന്നു ലളിതേ നീ എൻ മുന്നിൽ നിർവൃതി തൻ പൊൻകതിർ പോലെ. ദേവനികേത ഹിരൺമയമകുടം മേവി ദൂരദ്യുതി വിതറി, പൊന്നിൻ കൊടിമരമുകളിൽ ശബളിത സന്നോജ്വലമൊരു കൊടിപാറി. നീലാരണ്യ നിചോള നിവേഷ്ടിത നീഹാരാർദ്ര മഹാദ്രികളിൽ കാല്യലസജ്ജല കന്യക കനക കതിരുകൾ കൊണ്ടൊരു കണിവെക്കേ. കതിരുതിരുകിലുമദൃശ്യ ശരീരികൾ കാമദ കാനന ദേവതകൾ. കലയുടെ കമ്പികൾ മീട്ടും മട്ടിൽ കളകളമിളകി കാടുകളിൽ. മഞ്ഞല മാഞ്ഞിള വെയിലൊളിയിൽ ജലമർമ്മരമൊഴുകി മരനിരയിൽ. ഈറൻ തുകിലിൽ മറഞ്ഞൊരു പൊന്നല പാറി മിനുങ്ങിയ തവഗാത്രം. ഈറൻ തുകിലിൽ മറഞ്ഞൊരു പൊന്നല പാറി മിനുങ്ങിയ തവഗാത്രം. മിഥ്യാവലയിത സത്യോപമരുചി തത്തിലസിച്ചു മമ മുന്നിൽ. ദേവദയാമയ മലയജ ശകലം താവിയ നിൻ കുളിർനിടിലത്തിൽ കരിവരി വണ്ടിൻ നിരകൾ കണക്കെ കാണായി പരിചൊടു കുറുനിരകൾ. സത്വഗുണശ്രീ ചെന്താമരമലർ സുസ്മിതമഴകിൽ വിടർത്തിയ പോൽ ചടുലോൽപലദളയുഗളം ചൂടി ചന്ദ്രിക പെയ്തു നിൻവദനം. ഒറ്റപ്പത്തിയൊടായിരമുടലുകൾ ചുറ്റുപിണഞ്ഞൊരു മണിനാഗം ചന്ദനലതയിലധോമുഖശയനം ചന്തമൊടിങ്ങനെ ചെയ്യുമ്പോൾ വിലസി വിമലേ ചെറിയൊരു പനിനീർമലർ ചൂടിയ നിൻ ചിഗുരഭരം. ഗാനം പോൽ ഗുണകാവ്യം പോൽ മമ മാനസമോർത്തു സഖി നിന്നെ. ഗാനം പോൽ ഗുണകാവ്യം പോൽ മമ മാനസമോർത്തു സഖി നിന്നെ.
തുടുതുടയൊരു ചെറു കവിത വിടർന്നു തുഷ്ടി തുടിക്കും മമ ഹൃത്തിൽ. ചൊക ചൊകയൊരു ചെറു കവിത വിടർന്നു ചോര തുളുമ്പിയ മമ ഹൃത്തിൽ. മലരൊളി തിരളും മധുചന്ദ്രികയിൽ മഴവിൽ കൊടിയുടെ മുനമുക്കി എഴുതാനുഴറി കൽപ്പന ദിവ്യമൊരഴകിനെ എന്നെ മറന്നു ഞാൻ. എഴുതാനുഴറി കൽപ്പന ദിവ്യമൊരഴകിനെ എന്നെ മറന്നു ഞാൻ. മധുര സ്വപ്ന ശതാവലി പൂത്തൊരു മായാലോകത്തെത്തി ഞാൻ. അദ്വൈതാമല ഭാവസ്പന്ദിത വിദ്യുത് മേഖല പൂകി ഞാൻ. വിദ്യുത് മേഖല പൂകി ഞാൻ. മഞ്ഞത്തെച്ചിപ്പൂങ്കുല പോലെ മഞ്ചിമ വിടരും പുലർകാലെ നിന്നു ലളിതേ നീ എൻ മുന്നിൽ നിർവൃതി തൻ പൊൻകതിർ പോലെ.